വരൂ ഈ അവസരം.
അപ്പൊ സംഭവം വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അവളെ ഇരിപ്പും ഭാവവും ദേഷ്യമൊക്കെ കൂടി കണ്ടു കഴിഞ്ഞാൽ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇറങ്ങലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പല്ലുവേദന. പക്ഷെ അത് പല്ല് പറിക്കുമോ എന്നുള്ളൊരു പേടിയിലാണ് അവള്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി.
ഉമ്മ, വീഡിയോ എടുക്കല്ലമ്മ. എന്തോ.
ശരിക്കും എൻ്റെ കുട്ടി പേടിച്ചിട്ടുണ്ട്. ആ പേടിച്ചതിൻ്റെ അതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ പറയേണ്ടത് തന്നെ അവൾക്ക് തന്നെ ഒരു ധാരണയില്ല. അങ്ങനെ ചിരിച്ച് കളിച്ചിട്ട് ഇനി എന്താ നടക്കാൻ പോണെന്നുള്ള ആകാംക്ഷയോടുകൂടി കിടക്കുന്നുണ്ട്. അങ്ങനെ എണീച്ച് ഓടാനൊക്കെ നോക്കുന്നുണ്ട്. അമ്മാതിരി വേദനയാണ് എൻ്റെ കുട്ടി സഹിക്കണത്. കാരണം അത്ര അധികം പല്ലുവേദന ഉണ്ട്. ചില്ലറ വേദന ഒന്നുമല്ല. എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ടാണ് കിടക്കണത്. ഒന്ന് ഓടാനൊരു ഗ്യാപ്പ് കിട്ടിയ അമ്മാതിരി ഓട്ടം ഓടും അവള്. എന്തായാലും എക്സ്റേ നിർബന്ധമാണ്. അപ്പൊ എക്സ്റേ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഇനിയിപ്പോൾ എന്താവും അവസ്ഥ എന്നറിയില്ല. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അത്യാവശ്യം പല്ലിന് കേടുണ്ട്. ഇതിനിപ്പോൾ എന്തൊക്കെ ഡോക്ടർ പറയും, മൊത്തത്തിൽ പല്ലെടുത്ത് കളയേണ്ട അവസ്ഥയെ തോന്നുന്നുണ്ട്. വെപ്പുപല്ല് വെക്കേണ്ടി വരും തോന്നുന്നുണ്ട് മിക്കവാറും. ഇല്ല ഇല്ല, എക്സ്റേ ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ രണ്ട് പല്ലിനെ നിലവിൽ പ്രശ്നം കാണുന്നുള്ളൂ. അപ്പൊ നമുക്കത് എടുക്കണം എന്നാണ് തീരുമാനം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇത് അവളെ അറിയിച്ചിട്ടില്ല. അറിയിച്ച അവിടെ ഇരിക്കില്ല അവള്. ഒടുവിൽ ആ സന്തോഷ വാർത്ത അവൾ അറിയിച്ചു. ഇന്ന് സൂചി വെക്കില്ല, പല്ലെടുക്കില്ല എന്ന്. അതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടി അവൾ പുറത്തേക്ക് വന്നു.
നമ്മളെ പല്ലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. പല്ല് പറിച്ചിട്ടല്ലേ പറഞ്ഞേക്കണേ?
പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറിനോട് സ്വകാര്യമായിട്ട് പറഞ്ഞത്. അപ്പൊ പല്ലൊക്കെ
ഐസ്ക്രീം ധാരാളം കഴിച്ചോളാൻ പറഞ്ഞു.
ധാരാളം കഴിച്ചോളാൻ പറഞ്ഞു. ചോക്ലേറ്റ്.
ഇനി എന്നാ പല്ല് പറിക്കേണ്ടത്?
26-ാം അപ്പൊ നമുക്ക് 26.
26-ാം തീയതി.